Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെറും പതിനാല് ദിവസം കൊണ്ട് മുടി വളർച്ച പെട്ടെന്ന് തന്നെ ഇരട്ടിയാക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. മുടി വളർച്ച കൂട്ടാനായിട്ട് മാത്രമല്ല, എത്ര കൂടിയ താരനെയും ഇല്ലാതാക്കാനായിട്ട്, എത്ര കൂടിയ മുടി കൊഴിച്ചിലിനെയും ഇല്ലാതാക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണെന്ന് പറയാൻ പോകുന്നത്. പാക്കല്ല കേട്ടോ, ഇതൊരു ഹെയർ കെയർ ട്രീറ്റ്മെൻറ്റ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇതൊരു പാക്കല്ല, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ട് നമുക്ക് മുടിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ പറയാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. ഒന്ന് tips for you A to Z എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം. എല്ലാ ടിപ്സും വ്ളോഗൊക്കെ തരുന്നതാണ്. മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു നാലര വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, hair growth pack, hair gel, skin whitening oil, skin whitening pack എല്ലാം കൊടുക്കുന്നുണ്ട്. ഉപയോഗിച്ചവർ റിസൾട്ടും ഓർഡറും ചെയ്യാനായിട്ട് താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്ര കൂടിയ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, താരനെ ഇല്ലാതാക്കാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഇത് ആഴ്ചയിൽ മിനിമം ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്യണം. അതിനായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു പാത്രം എടുക്കുക, അതായത് അടുപ്പിൽ വെക്കാനായിട്ടുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ചെറിയൊരു പാത്രം നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ സെയിൽ ചെയ്യുന്ന ഗീതൂസ് ഹെയർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഹെയർ ഓയിൽ എൻ്റെ വാങ്ങിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ എത്ര കൂടിയതും മാറ്റാനായിട്ടും രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും പറ്റുന്ന ഓയിലാണ് കേട്ടോ. അത് ഞാൻ ഒരു ദിവസത്തേക്ക് വേണ്ട ക്വാണ്ടിറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നമ്മുടെ സ്കാൾപ്പിലൊക്കെയും നമുക്ക് പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാൻ, കൊഴിച്ചിൽ മാറ്റാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ചെറിയ ഉള്ളി നന്നായി കഴുകി തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് നന്നായി അരിഞ്ഞെടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ നാലിൽ ഒരു ഭാഗം മാത്രം ചേർത്താൽ മതി. ചെറുനാരങ്ങ നീര് നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. നാലിലൊരു ഭാഗം ചെറുനാരങ്ങയുടെ നീരും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇത്ര മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു ഫൈവ് മിനിറ്റ്സോളം നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അത് തീ ഓഫ് ചെയ്തതിന് ശേഷം ചെറിയ ചൂടോട് കൂടിയിട്ട്, ഒരുപാട് ചൂടാവരുത്, നമ്മുടെ കൈ മുക്കുമ്പോൾ കൈ പൊള്ളാത്ത ചൂടിൽ അത് നമ്മുടെ വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് സ്കാൾപ്പിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്.
ഈ ഒരു ഓയിൽ വെച്ചിട്ട് നമ്മൾ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട്, താരനെ ഇല്ലാതാക്കാനായിട്ട്, മുടി നന്നായി നീളം വെക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കുഞ്ഞുമക്കൾക്കായാലും താരൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതൊരു ഓയിലായാലും ഡയറക്റ്റ് ചൂടാക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഡബിൾ ബോയിലിംഗ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. ഡയറക്റ്റ് ചൂടാക്കുമ്പോൾ നമ്മൾ കാച്ചിയ ഓയിലൊക്കെയാണ് ഉപയോഗിക്കണതെന്നുണ്ടെങ്കിൽ ആ ഓയിലിൻ്റെ ഗുണം നഷ്ടപ്പെടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഡബിൾ ബോയിലിംഗ് ആണ് കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ ഒരുപാട് ചൂടോട് കൂടിയിട്ട് നമ്മൾ മുടിയിൽ ഓയിൽ പുരട്ടരുത്. ചെറിയ ചൂട്, അതായത് നമ്മുടെ കൈ പൊള്ളാത്ത ആ ഒരു ചൂടില്ലേ, ആ ഒരു ചൂടിൽ വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം വേഗം ഓടിപ്പോയി കെമിക്കൽ ഷാമ്പു ഒന്നിട്ട് കഴുകരുത്. നമ്മൾ ഈ ചെയ്തതിൻ്റെ ഗുണം കിട്ടത്തില്ല. ഏതെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു, അതായത് ചെമ്പരത്തി താളി, പഞ്ഞീല താളി, നീരോലിയില താളി, അങ്ങനെ ഒത്തിരി താളികൾ കിട്ടും. അങ്ങനത്തെ താളി വെച്ചിട്ട് കഴുകുക. അല്ലെങ്കിൽ നമ്മൾ താളിപ്പൊടി കൊടുക്കുന്നുണ്ട്, അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം, അങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് കഴുകാനായിട്ട് നോക്കാം. ഇത് ഉപയോഗിച്ച് നന്നായിട്ട് സ്കാൾപ്പ് നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. പരമാവധി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂർ വെച്ചിരിക്കുക, അതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന കിടില റിസൾട്ട് തീർച്ചയായിട്ടും മെസ്സേജ് അയക്കണം കേട്ടോ. കാരണം പുതിയതായിട്ട് നമുക്ക് ഒത്തിരി മെമ്പേഴ്സ് ഓരോ ദിവസവും വരുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഇത് നല്ലതാണോ, ചെയ്ത് നോക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ കമൻറ്റ്സ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ.